എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ S C R T series വീണ്ടും തുടരുകയാണ്. നമ്മളിനിപ്പോൾ SCIENCE മൊഡ്യൂളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സയൻസിലെ S C R T ചാപ്റ്റേഴ്സാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെ ബാക്കിയുള്ള S C R T series നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തപ്പോൾ കാണാത്തവരത് കാണുക. ഇന്ന് മുതൽ നമ്മൾ science S C R T start ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ടെ ടെലിഗ്രാം ചാനലിൽ വരുന്ന പോള് അനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണിച്ചതുപോലെ Kerala P S C Trends എന്ന് ടെലഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മൾ ചർച്ച ചെയ്ത S C R T സീരീസും അതേപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ചർച്ച ചെയ്ത കറണ്ട് അഫയേഴ്സും ഉൾപ്പെടെയുള്ള ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ കഴിഞ്ഞ പാലക്കാട് ആലപ്പുഴ L D C പരീക്ഷയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ട ഒരു പ്രത്യേക സന്തോഷമാണ്. അതിൻ്റെ കാരണം എന്താണ്? S C R T base ചെയ്തുള്ള ചോദ്യങ്ങളായിരുന്നു ആ പരീക്ഷയിൽ വന്നത്. അതുകൊണ്ടാണ് അത്രയും ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത ഭാഗത്തു നിന്ന് വരാൻ കാരണം. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കളും അവയിൽ നിന്ന് ലഭിക്കുന്ന പോഷക ഘടകങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ ഭക്ഷണ ഭക്ഷ്യവസ്തുക്കൾ തന്നിട്ടുണ്ട്, അവയിൽ നിന്ന് ലഭിക്കുന്ന പോഷക ഘടകങ്ങളും തന്നിട്ടുണ്ട്, അത് തമ്മിലുള്ള ജോഡി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി, അതായത് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. അരി ധാന്യകം എന്താണ്? ശരിയാണ്. അരി ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എന്താണ്? അരിയിൽ നിന്നും നെല്ലിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നത് ധാന്യകമാണ്. ധാന്യകത്തിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? കാർബോഹൈഡ്രേറ്റ്. എണ്ണ, കൊഴുപ്പ്, അതും എന്താണ്? ശരിയാണ്. എണ്ണ പലഹാരങ്ങളിൽ നിന്ന്, എണ്ണ അടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നത് കൊഴുപ്പാണ്, ശരിയാണ്. മത്സ്യം, സോഡിയം, അതെന്താണ്? തെറ്റാണ്. മത്സ്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് പ്രോട്ടീനും കാൽഷ്യവുമാണ്. പ്രോട്ടീനും കാൽഷ്യവുമാണ് നമുക്ക് മത്സ്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, സോഡിയം അല്ല. അപ്പോൾ മൂന്നാമത്തെ ജോഡിയാണ് തെറ്റ്. പഴങ്ങൾ, പച്ചക്കറികൾ, വിറ്റാമിൻ, ധാതു ലവണങ്ങൾ, അതും എന്താണ്? ശരിയാണ്. പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് വിറ്റാമിനുകളും ധാതു ലവണങ്ങളും ലവണങ്ങളുമാണ്. അപ്പോൾ വിറ്റാമിനുകളും ധാതു ലവണങ്ങളും നമുക്ക് ലഭിക്കുന്നത് പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളിൽ നിന്നാണ്. മത്സ്യത്തിൽ നിന്ന് നമുക്ക് പ്രോട്ടീനും അതേപോലെ എന്താണ് ലഭിക്കുന്നത്? കാൽഷ്യവുമാണ് ലഭിക്കുന്നത്, അല്ലാതെ സോഡിയം അല്ല. അപ്പോൾ പ്രോട്ടീൻ ലഭിക്കുന്നത് നമുക്ക് മത്സ്യത്തിൽ നിന്നാണ്. എണ്ണ വിഭവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ എണ്ണ അടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്നാണ് നമുക്ക് കൊഴുപ്പ് ലഭിക്കുന്നത്. അരി, നെല്ല് എന്നിവയിൽ നിന്നാണ് നമുക്ക് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യകം ലഭിക്കുന്നത്. ധാന്യകം കാർബോഹൈഡ്രേറ്റിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യകത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ പ്രസ്താവനകൾ നോക്കാം. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്. പ്രസ്താവന എന്ന എന്താണ്? ശരിയാണ്. അപ്പോൾ ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ്. അതാണ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. ഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവും, കാർബൺ കൂടി ഉണ്ടാവുകൊണ്ടാണ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ധാന്യകത്തിൽ അടങ്ങിയിരിക്കുന്നത് കാർബണും ഹൈഡ്രജനും ഓക്സിജനാണ്. അതുകൊണ്ടാണ് അതിനെ കാർബോഹൈഡ്രേറ്റ് എന്ന് വിളിക്കാനുള്ള കാരണം. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് ധാന്യകത്തിൻ്റെ മുഖ്യധർമ്മം. അതെന്താണ്? ശരിയാണ്. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് എന്ത്? ധാന്യകത്തിൻ്റെ മുഖ്യധർമ്മം എന്ന് പറയുന്നത്. പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവ ധാന്യകങ്ങളുടെ വിവിധ രൂപങ്ങളാണ്. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ധാന്യകങ്ങളുടെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ വിവിധ രൂപങ്ങളാണ് പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവ. അപ്പോൾ പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവ എന്താണ്? ധാന്യകത്തിൻ്റെ കാർബോഹൈഡ്രേറ്റിൻ്റെ വിവിധ രൂപങ്ങളാണ്. അതും ശരിയാണ്. ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ അന്നജ രൂപത്തിൽ ധാന്യകം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതും എന്താണ്? ശരിയാണ്. ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ അന്നജത്തിൻ്റെ രൂപത്തിലും കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യകം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ശരിയായ പ്രസ്താവന എന്ന് ചോദിക്കുമ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഈ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ധാന്യകത്തെ സംബന്ധിച്ച് ഈ തന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഒന്നുകൂടി പ്രസ്താവനകൾ നോക്കാം. കാർബൺ കാർബൺ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് ധാന്യകത്തിൻ്റെ മുഖ്യധർമ്മം. പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവ ധാന്യങ്ങളുടെ ധാന്യകങ്ങളുടെ വിവിധ രൂപങ്ങളാണ്. ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ അന്നജ രൂപത്തിൽ ധാന്യകം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അന്നജം തിരിച്ചറിയാനായി നടത്തുന്ന അയഡിൻ ടെസ്റ്റിൽ അന്നജം അടങ്ങിയിട്ടുണ്ടെങ്കിൽ അയഡിൻ ലായനി ഏത് നിറത്തിലേക്കാണ് മാറുന്നത്? അപ്പോൾ അന്നജം തിരിച്ചറിയാനുള്ള ടെസ്റ്റാണെന്ത്? അയഡിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അയഡിൻ ടെസ്റ്റിൽ നമ്മൾ ആ സാമ്പിള് ഇട്ടുകൊണ്ടാണെന്ത് അന്നജത്തിൻ്റെ സാന്നിധ്യം ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അയഡിൻ ലായനിയിൽ സാമ്പിൾ ഇടുമ്പോൾ അന്നജത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഏത് നിറത്തിലേക്കാണ് അയഡിൻ ലായനി മാറുന്നത് എന്നാണ് ചോദ്യം. കടും ചുവപ്പ്, കടും പച്ച, കടും നീല ഇവയൊന്നുമല്ല. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കടും നീലയാണ്. കടും നീല നിറത്തിലേക്കാണെന്ത് അന്നജത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അയഡിൻ ലായനി മാറുന്നത്. അപ്പോൾ അയഡിൻ ടെസ്റ്റിൽ അന്നജത്തിൻ്റെ സാമ്പിളിൽ അന്നജത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അയഡിൻ ലായനി കടും നീല നിറത്തിലേക്ക് മാറുന്നു. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്. അപ്പോൾ അന്നജം തിരിച്ചറിയാനുള്ള ടെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അയഡിൻ ടെസ്റ്റാണ്. അയഡിൻ ലായനിയിൽ സാമ്പിൾ ഇട്ടുകൊണ്ട് പരിശോധിക്കുന്ന ടെസ്റ്റാണ് അന്നജം ടെസ്റ്റ്. അന്നജം തിരിച്ചറിയാനുള്ള അയഡിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അന്നജത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അയഡിൻ ലായനി എന്ത് ചെയ്യും?
കടും നീല നിറത്തിലാവുകയും ചെയ്യുന്നു. അടുത്തത് നോക്കാം. മാംസ്യം അഥവാ പ്രോട്ടീനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ പ്രോട്ടീൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, മാംസ്യം എന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ മാംസ്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രോട്ടീനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകമാണ് പ്രോട്ടീൻ. അതെന്താണ്? ശരിയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ നിർമ്മിതിക്കും ശരീര വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം എന്ന് പറയുന്നത് ഏതാണ്? പ്രോട്ടീനാണ്. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. അതും ശരിയാണ്. അപ്പോൾ ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. അതും എന്താണ്? ശരിയാണ്. ധാന്യകങ്ങളുടെ അഭാവത്തിൽ ഊർജോൽപാദനത്തിനും പ്രോട്ടീൻ പ്രയോജനപ്പെടുത്തുന്നു. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ധാന്യകങ്ങളില്ലാത്ത അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും? ഊർജം ഉൽപ്പാദിപ്പിക്കാനും എന്ത് ചെയ്യും? പ്രോട്ടീന് പ്രയോജനപ്പെടുത്തുന്നു. Hydrogen, carbon, oxygen, nitrogen, sulphur എന്നിവയാണ് പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? Hydrogen, carbon, oxygen, nitrogen, sulphur. അപ്പോൾ കാർബോഹൈഡ്രേറ്റിൽ അടങ്ങിയിരിക്കുന്ന അതുകൂടാതെ എന്തൊക്കെയാണ്? സൾഫറും നൈട്രജനും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഒരാളുടെ ശരീരഭാരത്തിനനുസരിച്ച് ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിൽ പ്രോട്ടീൻ ഓരോ ദിവസവും ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കണം. അപ്പോൾ ഒരാളുടെ ശരീരത്തിൻ്റെ വെയിറ്റ് അനുസരിച്ച്, അതായത് എത്ര വെയിറ്റ് ഉണ്ടോ അതിനനുസരിച്ച് ഒരു കിലോഗ്രാം വെയിറ്റിന് ഒരു ഗ്രാം എന്ന രീതിയിൽ അയാളുടെ ശരീരത്തിന് ദിവസവും പ്രോട്ടീൻ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രസ്താവന എന്താണ്? ഈ പ്രസ്താവന എല്ലാം ശരിയാണ്. പ്രോട്ടീനെ സംബന്ധിച്ച് ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. ഒന്നും കൂടി നോക്കാം. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകമാണേത്? പ്രോട്ടീൻ എന്ന് പറയുന്നത്. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് എന്താവശ്യമാണ്? പ്രോട്ടീൻ ആവശ്യമാണ്. ഇനി ധാന്യകങ്ങൾ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അഭാവത്തിൽ ഊർജ്ജോൽപാദനത്തിനും പ്രോട്ടീൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇനി പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ hydrogen, carbon, oxygen, nitrogen, sulphur എന്നിവയാണെന്ത് പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്നത്. വെയിറ്റിനനുസരിച്ച് അല്ലെങ്കിൽ തൂക്കത്തിനനുസരിച്ച് ഒരാൾക്ക് എന്ത് ചെയ്യണം? ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന രീതിയിൽ ദിവസവും പ്രോട്ടീൻ ലഭിക്കണം. അപ്പോൾ ഒരാളുടെ ശരീരഭാരം അനുസരിച്ച് ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിൽ പ്രോട്ടീന് ദിവസവും ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കണം. അതാണെന്ത്? ശരിയായ ഹെൽത്തി ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പ്രോട്ടീനെ സംബന്ധിച്ച് ഈ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ക്വാഷിയോർക്കർ രോഗത്തെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയാണോ തെറ്റാണോ എന്ന് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ താഴെ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ക്വാഷിയോർക്കർ എന്ന രോഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളോട് കണ്ടെത്താനാണ്. നോക്കാം. പ്രോട്ടീനിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ. പ്രോട്ടീനിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ. എന്താണ്? ശരിയാണ്. ക്വാഷിയോർക്കർ രോഗം എന്ന് പറഞ്ഞാൽ പ്രോട്ടീനിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്. ശരിയാണ്.
ക്വാഷിയോർക്കർ രോഗം ബാധിച്ചവരുടെ ശരീരം ശോഷിച്ചും വയർ വീർത്തുമിരിക്കും. അതും എന്താണ്? ശരിയാണ്. ഇപ്പോൾ പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ. ക്വാഷിയോർക്കർ ബാധിച്ചവരുടെ ശരീരം എന്താണ്? ശരീരം ശോഷിച്ചുകൊണ്ടും വയറ് വീർത്തുകൊണ്ടും ഇരിക്കും. അപ്പോൾ എന്താണ്? എല്ലാം ശരിയാണ്, പ്രസ്താവന എല്ലാം ശരിയാണ്. അപ്പോൾ ക്വാഷിയോർക്കർ രോഗത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ നോക്കാം. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ എന്ന് പറയുന്നത്. ക്വാഷിയോർക്കർ രോഗം ബാധിച്ചവരുടെ ശരീരം എന്താണ്? ശോഷിച്ചും വയറ് വീർത്തുകൊണ്ടും ഇരിക്കും. അപ്പോൾ ഈ ക്വാഷിയോർ ക്വാഷിയോർക്കർ രോഗം ബാധിച്ച ഒരു കുട്ടിയുടെ ചിത്രം നമ്മുടെ എസ് സി ആർ ടിയിലുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം, ഒന്ന് നോക്കുക. നോക്കാം നമുക്ക് എസ് സി ആർ ടിയിലുള്ള ക്വാഷിയോർക്കർ രോഗത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ്. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ. ഇത് ബാധിച്ചവരുടെ ശരീരം ശോഷിച്ചും വയർ വീർത്തും ഇരിക്കുമെന്ന് ചിത്രസഹിതം തന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ കണ്ട ഈ കുട്ടിയുടെ പിക്ചർ മനസ്സിൽ ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ക്വാഷിയോർക്കർ രോഗം എന്താണെന്ന് മനസ്സിലാവും. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്. കാര്യമായിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഈ രോഗങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്കറിയാം ആഫ്രിക്കൻ കൺട്രീസിലാണ് എന്ത് ഈ രോഗങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത്. കാരണം പ്രോട്ടീൻ്റെ അഭാവം കൊണ്ടാണ് ഈ ഒരു രോഗം ഉണ്ടാവുന്നത്. ഇപ്പോൾ എസ് സി ആർ ടിയിലെ ഒരു കോളമാണ് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവനകൾ അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് ചെറുപയർ. അതെന്താണ്? ശരിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ചെറുപയറാണ്, ശരിയാണ്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് താറാവ് എന്നുള്ളത് തെറ്റാണ്. ചെറുപയർ കഴിഞ്ഞാൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്നത് താറാവ് താറാവിൽ നിന്നാണ്, അത് ശരിയാണ്. ഏറ്റവും കുറവ് പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷണമാണ് പശുവിൻ പാല്, ശരിയാണ്. ഏറ്റവും കുറവ് ലഭിക്കുന്ന ഭക്ഷണ പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷണമാണ് അരി, അതെന്താണ്? തെറ്റാണ്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന, തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? രണ്ടാമത്തെയും നാലാമത്തെയും പ്രസ്താവനകളാണ് തെറ്റ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ട് നാല് ശരിയല്ല എന്നതാണ് ഉത്തരം. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ചെറുപയറാണ്. ഏറ്റവും കുറവ് പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷണം ഏതാണ്? പശുവിൻ പാലാണ്. ഈ പ്രോട്ടീൻ്റെ സംബന്ധിച്ച് കിട്ടുന്നതിനെ സംബന്ധിച്ച് നമുക്ക് എസ് സി ആർ ടിയിൽ ഒരു കോളം തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കോളങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം. നോട്ട് ചെയ്യേണ്ട കോളം മൊത്തം കാണാതെ പഠിക്കേണ്ട, നമുക്ക് ആ കോളത്തിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് പ്രോട്ടീനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്നതും ഏറ്റവും കുറവ് പ്രോട്ടീൻ ലഭിക്കുന്നതും, ഈ രണ്ട് ഫാക്റ്റുകൾ നമ്മൾ നോക്കണം. അഡീഷണൽ ആയിട്ട് കഴിയുമെങ്കിൽ പിന്നെ രണ്ടാമത് കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്നതും അതേപോലെ കുറവ് ഏറ്റവും കുറവ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പ്രോട്ടീൻ ലഭിക്കുന്നതും, ഈ രണ്ട് ഫാക്റ്റുകൾ നമ്മൾ നോക്കണം. ഒന്നാം സ്ഥാനം എന്തായാലും അവസാന സ്ഥാനം നമ്മൾ നിർബന്ധമായി നോക്കണം. മറ്റേത് അഡീഷണൽ ആയിട്ട് നമ്മൾ നോക്കണം. ഞാൻ ആ ജസ്റ്റ് എസ് സി ആർ ടിയിലെ ആ കോളം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം.
എസ് സി ആർ ടിയിലെ കോളം നോക്കൂ. ഭക്ഷ്യവസ്തു നൂറ് ഗ്രാം ലഭിക്കുന്ന പ്രോട്ടീൻ ഗ്രാമിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കോളമൊക്കെ എസ് സി ആർ ടിയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്നത് നമ്മൾ പറഞ്ഞു ചെറുപയർ, ഇരുപത്തിനാല് ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നു നൂറ് ഗ്രാം ചെറുപയറിൽ നിന്ന്. അതുപോലെ രണ്ടാമത് ലഭിക്കുന്നതാണ് എന്ത്? താറാവ് എന്ന് പറയുന്നത്. ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറാണ് എന്ത്? താറാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ ആട്ടിയിറച്ചിയാണ് ഇരുപത്തൊന്ന് പോയിൻറ്റ് നാല്. ഇനി ഇതിൽ ഏറ്റവും കുറവ് പ്രോട്ടീൻ ലഭിക്കുന്നത് നോക്കൂ, പശുവിൻ പാലാണ്. മൂന്ന് പോയിൻറ്റ് രണ്ട് ഗ്രാമാണ് നൂറ് ഗ്രാം പശുവിൻ പാലിൽ നിന്ന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ലഭിക്കുന്നത് അരിയിൽ നിന്നാണ്. ആറ് പോയിൻറ്റ് എട്ട് ഗ്രാമാണ് നമുക്ക് അരിയിൽ നിന്ന് ലഭിക്കുന്ന പ്രോട്ടീൻ. അരിയിൽ നിന്ന് നമുക്ക് കൂടുതൽ ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. പ്രോട്ടീൻ്റെ അംശം അരിയിൽ എന്താണ്? കുറവാണ്. അപ്പോൾ പ്രോട്ടീൻ കൂടുതലുള്ളത് ഏതിലാണ്? ചെറുപയറിലാണ്. ചെറുപയറിലാണ് നമുക്ക് പ്രോട്ടീൻ കൂടുതലുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ടേബിൾസ് എസ് സി ആർ ടിയിൽ നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ ടേബിൾ മൊത്തം കാണാതെ പഠിക്കണ്ട, പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നതും കുറവ് ലഭിക്കുന്നതും നിർബന്ധമായിട്ടും നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഇങ്ങനെ ടേബിൾ കാണുമ്പോൾ നിങ്ങൾ ഈ ഒരു രണ്ട് ഫാക്റ്റുകൾ നിങ്ങളെ മനസ്സിൽ വെക്കുക. രണ്ട് ചോദ്യം നിങ്ങൾക്ക് അവിടെ കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. കൊഴുപ്പ് അഥവാ കൊളസ്ട്രോളിനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. കൊഴുപ്പ് അല്ലെങ്കിൽ കൊളസ്ട്രോളിനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. നമ്മുടെ ശരീരത്തിന് കുറഞ്ഞ അളവിൽ ആവശ്യമായ ആഹാര ഘടകങ്ങളിൽ ഒന്നാണ് കൊഴുപ്പ്. എന്താണ്? ശരിയാണ്. നമ്മുടെ ശരീരത്തിന് കുറഞ്ഞ അളവിൽ ആവശ്യമായ ആഹാര ഘടകങ്ങളിൽ ഒന്നാണെന്ത്? കൊഴുപ്പ് എന്ന് പറയുന്നത്. മാംസം, മത്സ്യം, പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട, വിവിധതരം പരിപ്പുകൾ തുടങ്ങിയവയിൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു. അപ്പോൾ കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? മാംസം, മത്സ്യം, പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട, അതുപോലെ വിവിധ തരം പരിപ്പുകൾ എന്നിവയിൽ എന്താണ്? കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു. ചില വിറ്റാമിനുകൾ കൊഴുപ്പിൽ മാത്രമേ ലഭിക്കൂ. ഈ വിറ്റാമിനുകൾ ലഭിക്കണമെങ്കിൽ ഭക്ഷണത്തിൽ കൊഴുപ്പ് ഉൾപ്പെടുത്തണം. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ വിറ്റാമിനുകളുണ്ട്. ചില വിറ്റാമിനുകൾ കൊഴുപ്പിൽ മാത്രമാണ് ലയിക്കുന്നത്. ആ കൊഴുപ്പിൽ ലഭിക്കുന്ന വിറ്റാമിനുകൾ ലഭിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് ആവശ്യമാണ്. അപ്പോൾ കൊഴുപ്പിൽ ലഭിക്കുന്ന ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? Vitamin K, vitamin E, vitamin D, vitamin A. ഒന്നല്ലെങ്കിൽ നമുക്കിത് കോഡാക്കി പഠിക്കാം. കൊഴുപ്പ് ശരീരത്തിന് കേടാണ് എന്ന് കണക്ട് ചെയ്യാൻ നമുക്ക് കെ ഇ ഡി എ കേട എന്ന് അങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ അടക്ക, അടക്, എ ഡി ഇ കെ അടക്, അങ്ങനെയും നമുക്ക് കോഡായി പഠിക്കാം. അപ്പോൾ കൊഴുപ്പിൽ ലഭിക്കുന്ന ഈ വിറ്റാമിനുകൾ ലഭിക്കണമെങ്കിൽ നമുക്കെന്താണ്? ശരീരത്തിൽ കൊഴുപ്പ് ആവശ്യമാണ്. അപ്പോൾ ചില വിറ്റാമിനുകൾ കൊഴുപ്പിൽ മാത്രമേ ലഭിക്കൂ ലയിക്കുള്ളൂ. ഈ വിറ്റാമിനുകൾ ലഭിക്കണമെങ്കിൽ ഭക്ഷണത്തിൽ നമ്മൾ കൊഴുപ്പ് ഉൾപ്പെടുത്തണം. അപ്പോൾ എന്താണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഈ തന്ന എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. അപ്പോൾ കൊഴുപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ കൊളസ്ട്രോളിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ നമുക്കൊന്നുകൂടി നോക്കാം. നമ്മുടെ ശരീരത്തിന് കുറഞ്ഞ അളവിൽ ആവശ്യമായ ആഹാര ഘടകങ്ങളിൽ ഒന്നാണ് കൊഴുപ്പ്. മാംസം, മത്സ്യം, പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട, വിവിധതരം പരിപ്പുകൾ തുടങ്ങിയവയിൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു. ചില വിറ്റാമിനുകൾ കൊഴുപ്പിൽ മാത്രമേ ലയിക്കൂ. ഈ വിറ്റാമിനുകൾ ലഭിക്കണമെങ്കിൽ ഭക്ഷണത്തിൽ കൊഴുപ്പ് ഉൾപ്പെടുത്തണം. ഇപ്പം എന്താണ് ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അടുത്ത ഒരു തവണ പി എസ് സിക്ക് ചോദിച്ച ചോദ്യമാണ്, ബ്ലഡ് ഷുഗറിൻ്റെ നോർമൽ വാല്യൂ എത്രയാണ്? അത് നമുക്ക് ഈ എസ് സി ആർ ടി നിന്നാണ് എടുത്ത് ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് അത് ചോദിക്കാനുള്ള കാരണം. ബ്ലഡ് ഷുഗറിൻ്റെ നോർമൽ വാല്യൂ എത്രയാണ്? എൺപത് ടു നൂറ്റി പത്ത്, എഴുപത് ടു നൂറ്റി പത്ത്, അറുപത് ടു നൂറ്റി പത്ത്, തൊണ്ണൂറ് ടു നൂറ്റി പത്ത്. അപ്പോൾ ബ്ലഡ് ഷുഗറിൻ്റെ നോർമൽ വാല്യൂ എത്രയാണ്? ബ്ലഡ് ഷുഗറിൻ്റെ നോർമൽ വാല്യൂ എഴുപത് ടു നൂറ്റി പത്ത് എം ജി ആണ്. എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, എഴുപത് ടു നൂറ്റി പത്ത് എം ജി ആണ് എന്ത് ബ്ലഡ് ഷുഗറിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. ബ്ലഡ് ഷുഗറിൻ്റെ നോർമൽ വാല്യൂ എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, എഴുപത് ടു നൂറ്റി പത്ത് M G per D L ആണ്. എഴുപത് ടു നൂറ്റി പത്ത് M G per D L ആണ് എന്ത് ബ്ലഡ് ഷുഗറിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ് കേട്ടോ. അടുത്തത് നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കാം. കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ. കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ എന്താണ്? ശരിയാണ്. ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നതിന് പുറമെ ശരീരം സ്വയം കൊളസ്ട്രോൾ നിർമ്മിക്കുന്നു. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നതിന് പുറമെ ശരീരം എന്ത് ചെയ്യുന്നുണ്ട്? സ്വന്തമായിട്ട് കൊളസ്ട്രോൾ നിർമ്മിക്കുന്നു. കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ പറ്റിപ്പിടിച്ച് രക്തത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നു. ഇത് ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകും. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ കൊളസ്ട്രോൾ അധികമായാൽ എന്ത് ചെയ്യും? അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ പറ്റിപ്പിടിച്ചുകൊണ്ട് രക്തത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തും. ഇതാണെന്ത്? ഹൃദ്രോഗമായി മാറുന്നത്. അപ്പോൾ ഇത് ഹൃദ്രോഗങ്ങൾക്ക് കാരണമാവും. നമുക്കറിയാം, നമ്മുടെ പൈപ്പിലൊക്കെ സ്ഥിരമായി വെള്ളം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉച്ചിങ്ങനെ പറ്റിപ്പിടിച്ച് നമ്മുടെ പൈപ്പ് നമ്മുടെ പൈപ്പുകളൊക്കെ അടയാറുണ്ട്. നമ്മുടെ വേസ്റ്റ് വെള്ളം പോകുന്ന പൈപ്പുകളൊക്കെ അടയാറുണ്ട്. ഈ ഒരു സിസ്റ്റം തന്നെയാണ് നമ്മുടെ രക്തക്കുഴലുകളും. അപ്പോൾ കൊഴുപ്പ് അധികമായാൽ അതെന്ത് ചെയ്യും? ഈ രക്തക്കുഴലുകളിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് അത് പിന്നീട് അതെന്താവും? ഹൃദ്രോഗങ്ങൾക്ക് കാരണമാവും. അറ്റാക്ക്, ബ്ലോക്ക് തുടങ്ങിയ കാരണങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഇങ്ങനെയാണ്. കൊളസ്ട്രോൾ അധികമായിക്കൊണ്ട് അത് രക്തക്കുഴലിൽ പറ്റിപ്പിടിച്ച് നിൽക്കുമ്പോൾ അതാണെന്ത് ഈ ബ്ലോക്കിനും അറ്റാക്കിനൊക്കെ കാരണമാകുന്നത്. കൊളസ്ട്രോളിൻ്റെ normal value up to one eighty M G per D L ആണ്. അതെന്താണ്? തെറ്റാണ്. കൊളസ്ട്രോളിൻ്റെ normal value up to two hundred M G per D L ആണ്. ഇരുന്നൂറ് M G per D L ആണെന്ത് കൊളസ്ട്രോളിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അവസാനത്തെ പ്രസ്താവനയാണ് ഇതിൽ തെറ്റായ പ്രസ്താവന.
ഇപ്പോൾ കൊളസ്ട്രോളിനെ കുറിച്ചുള്ള പ്രസ്താവനകളൊന്ന് നോക്കാം. കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ, ശരിയാണ്. ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നതിന് പുറമെ ശരീരം സ്വന്തമായി കൊളസ്ട്രോൾ നിർമ്മിക്കുന്നു. കൊളസ്ട്രോൾ അധികമായാൽ എന്ത് ചെയ്യും? അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ പറ്റി പിടിച്ചുകൊണ്ട് രക്തത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നു. ഇതാണെന്ത്? ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നത്. അതും ശരിയാണ്. തെറ്റെന്താണ്? അവസാനത്തേതാണ്. കൊളസ്ട്രോളിൻ്റെ normal value up to one eighty M G per D L എന്നുള്ള പ്രസ്താവന തെറ്റാണ്. Up to two hundred M G per D L ആണെന്ത് കൊളസ്ട്രോളിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. അടുത്ത് നോക്കാം, ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. ഇതെന്താണ്? ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ് കേട്ടോ. കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മത്സ്യ കയറ്റുമതി എത്ര കോടി രൂപയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഇന്ത്യയുടെ മത്സ്യ കയറ്റുമതി എത്ര കോടി രൂപയാണ്? ഉത്തരം ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, അറുപത്തി നാലായിരം കോടി രൂപയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മത്സ്യ കയറ്റുമതി എത്ര രൂപയെന്ന് ചോദിച്ചാൽ അറുപത്തി നാലായിരം കോടി രൂപയാണ്. ഇതിൽ അറുപത് ശതമാനത്തിന് മുകളിലും നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് ചെമ്മീനാണ്. അതിൽ തന്നെ ചെമ്മീൻ ഏറ്റവും കൂടുതൽ നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കുമാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. മത്സ്യ മത്സ്യ കയറ്റുമതി എന്ന് പറഞ്ഞാൽ അറുപത്തി നാലായിരം കോടി രൂപയാണ്. അതിൽ ഏകദേശം അറുപത് ശതമാനത്തിന് മുകളിൽ നിന്ന് നമ്മൾ എന്ത് കയറ്റുമതി ചെയ്യുന്ന മത്സ്യം എന്ന് പറഞ്ഞാൽ ചെമ്മീനാണ്. ഈ ചെമ്മീൻ്റെ ഭൂരിഭാഗവും നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. അമേരിക്കൻ വിപണിയിലേക്കാണ് നമ്മൾ ചെമ്മീനിൻ്റെ ഭൂരിഭാഗവും കണക്ട് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മത്സ്യ കയറ്റുമതി എന്ന് പറഞ്ഞാൽ അറുപത്തി നാലായിരം കോടി രൂപയാണ്. എത്രയാണ്? അറുപത്തി നാലായിരം കോടി രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാനുള്ളത്. നമ്മൾ ഏകദേശം ഒരു പത്ത് ചോദ്യങ്ങൾ പഠിച്ചു. അതിൽ ഒമ്പത് ചോദ്യം എന്താണ്? S C R T ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ ചോദ്യമാണ്, ബേസിക് സയൻസിലെ. ഇനി നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നാളെ വീഡിയോ ചെയ്യാം. ഈ ചാപ്റ്ററിൻ്റെ അവസാന ഭാഗങ്ങൾ നമുക്ക് നാളെ വീഡിയോ ചെയ്യാം. പിന്നെ ഇതിൽ അവസാനത്തെ ചോദ്യം ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. ഇതുപോലെ നമുക്ക് ഇടയ്ക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.